Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഇന്നൊരു കല്യാണത്തിന് പോണേ. ഞാൻ തന്നെയല്ല, ഞാനുണ്ട്, ചേട്ടനുണ്ട്, മോനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകുന്നതുകൊണ്ട് ഇന്ന് നിങ്ങളൊരു ബ്യൂട്ടി ടിപ്സാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. കാരണം നമുക്കിന്ന് പാചകമൊന്നുമില്ല, സദ്യ ഉണ്ണാൻ പോണ്ടേ, അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്നൊരു ബ്യൂട്ടി ടിപ്സാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇൻട്രൊഡക്ഷൻ ഈ സാരി തന്നെ ഉടുത്തോണ്ട് ഇൻട്രൊഡക്ഷൻ എടുക്കാം. ഈ സാരി വീണ്ടും ഉടുത്തതിന് എന്നെ ആരും ചീത്ത പറയരുത്, ഞാനിത് അങ്ങനെ വെച്ചേക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഇത് തന്നെ ഉടുക്കുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കണ്ണിൻ്റെ ഇവിടുത്തെ ചുളിവ്, മുഖത്തിന്റെ ഇവിടെ ചുളിവ്, പിന്നെ എവിടെ ഇങ്ങനെ മുഖം ചുളിവ് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു സൂപ്പർ ടിപ്സ് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ആ ടിപ്സാണ് ഇന്ന് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ആ ടിപ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ഒരു ടിപ്സാണ് ശരിക്കും പറഞ്ഞാൽ. ആ നല്ലൊരു ബെൽറ്റ് അവൻ കൊണ്ടുപോയി, നല്ലൊരു ടിപ്സാണ്. അപ്പം ഞാനിവിടെ പറഞ്ഞതാണ്, നല്ലൊരു ടിപ്സാണ്. അപ്പം ഇത് ശരിക്കും ചെയ്യേണ്ട പോലെ ചെയ്താൽ ആ ഒരു രണ്ടാഴ്ച കൊണ്ട് ആ മുഖത്തിന്റെ വ്യത്യാസം നന്നായിട്ട് മനസ്സിലാവും. അപ്പം നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്കിതിനായിട്ട് നമ്മുടെ മുഖം നല്ല വൃത്തി കഴുകാം കേട്ടോ. ഞാനിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പൊ നമ്മുടെ മുഖം കഴുകാം. മുഖം കഴുകാൻ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മുഖം കഴുകി നന്നായിട്ട് തുടയ്ക്കട്ടെ. അപ്പൊ നമുക്കിതിനായിട്ട് എന്താ വേണ്ടിയത്? ഒരു നല്ല എത്ര സ്പൂണ് തൈരാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഒലിവ് ഓയിൽ ഒഴിക്കും. ഒരു സ്പൂൺ തൈരാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിക്കണം. അപ്പം ഞാനിതെടുക്കട്ടെ. രണ്ട് സ്പൂണ് തൈ ആ ഒരു സ്പൂൺ മതി, മുഖത്തൊക്കെ ഒരു സ്പൂൺ മതിയല്ലോ. ദാ ഒരു സ്പൂൺ ഒലിവ് തൈര്, ഇനി ഒരു സ്പൂണ് ഒലിവ് ഓയിൽ എടുക്കട്ടെ. ഒലിവ് ഓയിൽ ഒരു സ്പൂണ്.
എന്നിട്ട് ഈ ഒലിവ് ഓയിലിന് പകരം വേണം വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നമുക്ക് ചേർക്കാം. അതും കൂടെ ചേർക്കാം കേട്ടോ, മുഖത്തെ ചുളിവ് മാറാൻ വേണ്ടിയിട്ട്. ഇതിനകത്തോട്ടല്ല, ഒലിവ് ഓയിലിന് പകരം. പിന്നെ olive oil vitamin E capsule ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുഖത്തിന് എണ്ണമയമുള്ള ചർമ്മത്തിന് പറ്റത്തില്ല. അപ്പം ഇതും ഏത് നമ്മൾ ഇത് ചെയ്താലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യേല് ചൊറി കയ്യേല് തേച്ച് നോക്കിയിട്ട് വേണം നമ്മുടെ സ്കിന്നിന് അപ്ലൈ ചെയ്യാൻ. അപ്പം ഇത് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. ഈ തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ സ്കിന്നിന് ചുളിവുകളെല്ലാം നീക്കും കേട്ടോ. നമ്മുടെ ചുളിവെല്ലാം മാറ്റി നമുക്ക് നല്ലൊരു വ്യത്യാസം. ഇത് ഒരു ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാം കേട്ടോ, ഒരു ദോഷവുമില്ല. ഒലിവ് ഓയിലൊക്കെ നമ്മൾ നല്ലതല്ലേ മുഖത്തിന്, ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്ലോയും കിട്ടും, നല്ല കണ്ണിൻ്റെ ചുറ്റിനും ഇത് ഇവിടൊക്കെ വരുന്ന ചുളിവുകളില്ലേ, ആ ചുളിവുകളെല്ലാം മാറി കിട്ടും കേട്ടോ. നമ്മളെപ്പോഴും നമ്മുടെ മുഖമൊക്കെ സംരക്ഷിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു വ്യത്യാസം വരത്തുള്ളൂ. ഇത് തന്നെ കൂടുതലായിരുന്നു കേട്ടോ, ഒരു സ്പൂൺ തന്നെ വേണ്ട കേട്ടോ, ഞാൻ പിന്നെ അങ്ങ് എടുത്തോന്നേ ഉള്ളൂ. എന്ത് വെച്ചാലും കഴുത്തേലും തേക്കണം. ഞാൻ എപ്പോഴും ഈ കുളിയൊക്കെ കഴിഞ്ഞ് ചെയ്യുന്നോണ്ടുണ്ടല്ലോ പിന്നെ നമുക്ക് ഭയങ്കര മടിയാണ് കഴുത്തേലായി കഴിയുമ്പോൾ. ശരിക്കും കഴുത്തേ തേക്കണം കേട്ടോ, കണ്ണിൻ്റെ മേളിലും നല്ല സുഖം കേട്ടോ തൈര് മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ. എന്നിട്ടൊരിക്കലും നമ്മൾ ഇത് ഉണ ഒരു ഇരുപത് മിനിറ്റ് ഇരുന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ, ഉണങ്ങണ്ട, ഇരുപത് മിനിറ്റ് ഇരുന്നാൽ മതി. കഴിയുമ്പോൾ ഒന്ന് മുഖം ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് കളയുക. കളയുമ്പോൾ ഉണ്ടല്ലോ ചെറിയ ചൂടുവെള്ളത്തിൽ വേണം കളയാൻ. കാരണം ചെറിയ ചൂടുവെള്ളത്തിലെ മുഖം കഴുകാവുള്ളൂ. സോപ്പോ ഫേസ് വാഷോ ഒന്നും ഉപയോഗിക്കല്ലോ കേട്ടോ. എന്താ കാരണം എന്നറിയാവോ? ഈ തൈരിന് ഒരു എണ്ണമയം വരും മുഖത്ത്, അതിനാണ് ചെറിയ ചൂടുവെള്ളത്തിൽ. ഫേസ് വാഷും സോപ്പും ഉപയോഗിക്കരുതെന്ന് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇതങ്ങ് നഷ്ടാവും, ഈ ചെയ്ത ഒരു ഗുണമില്ലാതെ വരും. അതുകൊണ്ടാട്ടോ. ഇനി നമുക്ക് ഉണങ്ങിയിട്ട് നമുക്ക് മസാജ് ചെയ്തിട്ട് കളയാം. നമ്മുടെയൊക്കെ മുഖത്ത്, എൻ്റെയൊക്കെ മുഖത്ത് ഇപ്പം അധികം ചുളിവ് ഇതുവരെ വന്നിട്ടില്ല. ഈ ചുളിവ് ഇവിടെ ഇവിടെ ചിലവർക്കൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി മുഖത്തിൻ്റെ കണ്ണിൻ്റെ ഇവിടെ ചുളിവ്, മുഖത്തിൻ്റെ ഇവിടെ ചുളിവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്ന അറിയാവോന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഏറ്റവും നല്ലൊരു ഗുണമുള്ള കാര്യം ഇത് കേട്ടോ. നിങ്ങളിത് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്നോട് പറയണം. ഒരു ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാം. ഒരു മൂന്നാഴ്ച ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും, ആ ചുളിവൊക്കെ ഒന്ന് നികരും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ. നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാണാം.
അപ്പൊ നമ്മുടെ മുഖത്ത് ഇരുപത് മിനിറ്റായി നമുക്കൊന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് വേണേ കളയാം. സ്ക്രാച്ച് സ്ക്രാച്ച് എന്ന് ഈ ചുളിവുള്ള ഭാഗത്തൊക്കെ നല്ലതായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്ത് ചെറിയ ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കഴുകി കളഞ്ഞാൽ രണ്ടാഴ്ച ആകുമ്പോഴേ നല്ല കുട്ടപ്പനാവും നമ്മുടെ മുഖം കേട്ടോ. കുട്ടപ്പനാവാത്തവരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക. ചിലവർക്കൊക്കെ സ്കിന്നിന് നേരത്തെ ചുളിവൊക്കെ വരാൻ തുടങ്ങും. പ്രായം പ്രായം ഒത്തിരി ആയില്ലേ പോലും ചിലവരുടെ സ്കിന്നിൻ്റെ ഇതാണ് എല്ലാ ഇതൊക്കെ നഷ്ടപ്പെട്ട് ചുളുക്ക് കൂടും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇപ്പം തന്നെ നമുക്ക് സ്കിന്ന് കാണുമ്പോൾ തന്നെ വ്യത്യാസമാണ്. ഇത് കൂടുതൽ സ്കിന്നിൻ്റെ ചുളിവ് മാറാനുള്ള കേട്ടോ. പിന്നെ മുഖത്തിന് നിറവും വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടുവെള്ളം, ഞാൻ ചൂടുവെള്ളം അവിടെ കൊണ്ട് സോളാറിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി കളഞ്ഞിട്ട് കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ മുഖമൊക്കെ കഴുകി നോക്കിക്കാ നമ്മുടെ മുഖത്തിന്റെ വ്യത്യാസം. നല്ല വ്യത്യാസമില്ലേ മുഖത്തിന്, ഇല്ലേ? അപ്പൊ നമ്മുടെ ഇവിടുത്തെ ചുളിവുകള്, മുഖം വെളുക്കും. മുഖത്തെ ചുളിവുകൾ മാറാൻ ഏറ്റവും ബെസ്റ്റ്. മുഖം വെളുത്തെന്ന് എനിക്ക് അത്ര തോന്നുന്നു തോന്നില്ല, പക്ഷെ എന്നാലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ, ഒരു വെട്ടമൊക്കെ അടിക്കുന്നുണ്ട്. ചുളിവുകൾ പോകാൻ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പം വരാം, ശരിക്കും ഒന്നുകൂടെ മുഖമൊക്കെ റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പം ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാവരും ചെയ്യണം, ചെയ്ത് നോക്കണം. വ്യത്യാസം അറിയണമെങ്കിൽ ചെയ്ത് നോക്കണം. അതായത് മുഖത്തെ ചുളിവുകളെല്ലാം മാറ്റി നമ്മുടെ മുഖം എത്രയാ, ഒരു അമ്പത് വയസ്സുണ്ടെങ്കിൽ ഒരു നാൽപ്പതിലോട്ട് നമ്മുടെ മുഖത്തിനെ മാറ്റുന്ന ഒരു സ്കിൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടും. പക്ഷെ മടി വിചാരിച്ചിട്ടൊരു കാര്യമില്ല, ചെയ്തു നോക്കണം. ചെയ്തു നോക്കിയെങ്കിൽ മാത്രമേ എൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാം. ഇത് വേറൊരു ദോഷമില്ലാത്ത സാധനമാണ്. എന്തൊക്കെയായിരുന്നു? തൈരും ഒലിവ് ഓയിലും, ഈ രണ്ടെണ്ണം മിക്സ് ആക്കിയിട്ട് തൈര് എത്ര സ്പൂണാണ് എടുക്കുന്നത് അത്രയും തന്നെ ഒലിവ് ഓയിൽ. ഇതെല്ലാം കയ്യേലും എല്ലാം മുഖത്തും കയ്യേലും എല്ലാം തേക്കാം കേട്ടോ. ചിലവരുടെ കൈയൊക്കെ ഈ മൊരിച്ചിലും ഓരോ ചുളിവുകളൊക്കെ വരത്തില്ലേ കൈക്കകത്തും, അങ്ങനെയുള്ളവർക്ക് ഇത് കയ്യേലും കൂടെ തേക്കാം കേട്ടോ. ഇതിനൊന്നും ഒരു സൈഡ് എഫക്റ്റും ഒന്നും വരത്തില്ല. പിന്നെ വല്ല ചൊറിച്ചിൽ വല്ല തോന്നുന്നുണ്ടെങ്കിൽ കയ്യേൽ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. ഒലിവ് ഓയിലിനൊന്നും ചൊറിച്ചിലൊന്നും വരത്തില്ലല്ലോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാലും ഇത് ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ്. മുഖത്തെ ചുളിവുകൾ മാറ്റി മുഖം നല്ല സൂപ്പറാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.